കശ്മീരിൽ 26 വിനോദസഞ്ചാരികൾ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിൽ ലോകം നടുങ്ങുകയാണ്. ഇന്ത്യൻ ജനതയുടെ ഹൃദയം പൊട്ടുന്നു. രാഷ്ട്രങ്ങൾ വിലപിക്കുന്നു. നേതാക്കൾ ഉത്തരങ്ങൾക്കായുള്ള പരക്കം പാച്ചിലിലാണ്. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കുമിടയിൽ ഒരു ശബ്ദം മാത്രം വേറിട്ട് നിൽക്കുന്നു. താലിബാനാണ് ആ ശബ്ദം. അതെ, ലോകത്തിന് പേടി സ്വപ്നമായിരുന്ന ആ പഴയ താലിബാൻ തന്നെയാണ്. അവർ പഹൽഗാം ആക്രമണത്തെ അപലപിക്കുകയാണ്. മേഖലയിലെ സമാധാനത്തിന് ഭീഷണി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ബോംബ് സ്ഫോടനങ്ങളും കല്ലേറും സംഗീത നിരോധനവും നടത്തിയവർ ഇപ്പോൾ സ്ഥിരതയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇത് മനംമാറ്റമാണോ അതോ പഴയ കളിയിലെ പുതിയ തന്ത്രമാണോ എന്നാണ് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നത്. മൈതാനങ്ങൾ വധഭൂമിയാക്കിയവരും ഒസാമ ബിൻ ലാദന് അഭയം നൽകിയവരുമായ താലിബാൻ 2021-ലാണ് അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും അധികാരം പിടിച്ചെടുത്തത്. അമേരിക്കൻ സൈന്യം തിരക്കിട്ട് പിന്മാറിയപ്പോൾ അമേരിക്കൻ നിർമ്മിത M4 കാർബൈനുകളും M16 റൈഫിളുകളും അങ്ങനെ ആയുധങ്ങളുടെ ഒരു നിധിശേഖരം തന്നെ അവിടെ ഉപേക്ഷിച്ചു. വർഷങ്ങളായി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഈ ആയുധങ്ങളെല്ലാം പുറത്തേക്കൊഴുകുകയാണ്. വിമതർ, തീവ്രവാദികൾ, മിലിഷ്യകൾ എന്നിവർക്കാണ് താലിബാൻ അവ വിൽക്കുന്നത്. ഈ തോക്കുകളിൽ ചിലതാണ് ജമ്മു കാശ്മീരിലും എത്തിയത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും എത്തിയ ആയുധങ്ങളാണ് പഹൽഗാമിലെ ആക്രമണത്തിന് ആക്കം കൂട്ടിയത്. 2023-ൽ ഇന്ത്യൻ സൈന്യം ഇത്തരത്തിലുള്ള അമേരിക്കൻ ആയുധങ്ങൾ ആദ്യമായി കശ്മീരിൽ കണ്ടതായി പറഞ്ഞു. ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തിൽ AK-47-ഉം M4 കാർബൈനുകളും ഉപയോഗിച്ചു. കഴിഞ്ഞ വർഷം റിയാസിയിൽ ഒരു ടൂറിസ്റ്റ് ബസിന് നേരെയും കത്വയിൽ സൈനികർക്ക് നേരെയും M4 ഉപയോഗിച്ച് ആക്രമണം നടന്നിരുന്നു. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണതകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അതിർത്തികളെയും അഭയാർത്ഥികളെയും ചൊല്ലി ഏറ്റുമുട്ടുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങളെ തുടർന്ന് വ്യാപാരം തടസ്സപ്പെട്ടു. ഇരുപക്ഷവും നയതന്ത്രപരമായി നന്നായി കളിക്കാൻ ശ്രമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കശ്മീർ ആക്രമണം താലിബാനു സമാധാന നിർമ്മാതാവായി അഭിനയിക്കാൻ ഒരു സുവർണ അവസരം നൽകുന്നത്. പതിറ്റാണ്ടുകളായി ഭീകരതയുടെ ആഗോള പ്രതീകമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് താലിബാൻ. താലിബാൻ അപലപിക്കുന്നതായി അവകാശപ്പെടുന്ന ആക്രമണകാരികളെ ആയുധമാക്കുന്ന അതേ ആയുധങ്ങളിൽ നിന്നും ശൃംഖലകളിൽ നിന്നും തന്നെയാണ് അവർ ലാഭം കൊയ്യുന്നത്. ഭീകര ഗ്രൂപ്പുകൾ പോലും നല്ല PR ആഗ്രഹിക്കുന്നുണ്ട്. താലിബാൻ നയതന്ത്രപരവും മിതവാദിയും ന്യായയുക്തവുമായി കാണപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ വഞ്ചിതരാകാൻ പാടില്ല. ഇതൊരു സമാധാന സന്ദേശമല്ല, ഒരു മുഖംമൂടി അണിഞ്ഞാണ് താലിബാൻ കശ്മീരിലെ ആക്രമണത്തെ അപലപിച്ചത്. താലിബാൻ സ്ഥിരതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ ആയുധങ്ങൾ വിമതർ, തീവ്രവാദികൾ, മിലിഷ്യകൾ എന്നിവർക്ക് പ്രവഹിക്കുകയാണ്. അവരുടെ പഴയ സഖ്യകക്ഷികൾ പ്രഹരിക്കുന്നു. താലിബാന്റെ വാക്കുകൾ ഉച്ചത്തിലാണെങ്കിലും അവരുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ എന്തായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം.